ഒരു പത്ത് ലിറ്റർ കാടിവെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് നമുക്ക് തരുമായിരിക്കും ഏകദേശം? ഇപ്പോഴത്തെ ഒരു ചൂടും കാലാവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്ര ലിറ്റർ പാല് കിട്ടും?
പാല് കുടിക്കാറില്ല ചേട്ടാ, എനിക്കറിയില്ല.
പാല് കുടിക്കാറില്ലയോ?
പത്ത് ലിറ്റർ.
കാടിവെള്ളം കുടിക്കുന്ന ഒരു കാളയിൽ നിന്ന് എത്ര ലിറ്റർ പാല് ഇപ്പോഴത്തെ ഒരു ചൂടൊക്കെ വെച്ചിട്ട് കിട്ടുമായിരിക്കും?
ആ, സാധാരണ തരണ മാതിരി തരും.
ആ, നോക്ക്. നൂറ് ലിറ്റർ കാടി കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് തരും?
അറിയില്ല.
എന്നൊരു രൂപം വെച്ചിട്ട് എത്ര ലിറ്റർ തരുമായിരിക്കും?
അറിയില്ല.
சொல்றதுன்னா இதுக்கு முன்னாடி இருக்க எல்டர்ஸ் பீப்பிள் எவ்வளவோ கெட்டு போயிருக்கலாம்.
ആമാ
ஆனால் இதுக்கு மேலே வரவங்க அவங்கள்ட்ட இருக்கிற குட்டை மட்டும் எடுத்துட்டு பேடெல்லாம் ஃபுல்லாக நெக்லெக்ட் பண்ணிட்டு அவங்க நல்ல வழியில் போகலாம்.
ആ അറിയില്ല. എന്താ അഭിപ്രായം? എന്താണ്
ലഹരിൻ്റെ താല്പര്യം അറിയില്ല.
അഭിപ്രായമൊന്നുമില്ല. മലയാളിയാണോ?
ആ.
ഈ ലഹരി ഉപയോഗിച്ച് ഒരുപാട് പേര് ഇപ്പൊ ഭയങ്കര വിഷയമായിട്ടിരിക്കുക. അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? ലഹരി നിർത്തണോ അതോ ജെന്വിൻ പ്രണയം ഉണ്ടോ?
നല്ലാണ്.
അപ്പൊ കിട്ടെ നല്ലപോലെ നോക്കണം അല്ലേ? കൺമുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ.
வேஸ்ட்.
വേസ്റ്റ് കുടിക്കല വൈ
பிடிக்கல. நிறைய அனுபவிச்சு வந்துட்டோம். அதனால waste of time, waste of life.
Bro, ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഈ ലഹരിക്ക് ഉണ്ടല്ലോ, ലഹരിക്ക് നിരോധിക്കണോ?
ആ, എനിക്ക് അറിയാൻ പാടില്ല ലഹരി നിരോ
എന്നാൽ ബ്രോയുടെ ഒരു ഐഡിയ വെച്ചിട്ട് ഇപ്പൊ ഇത്ര ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ആ
അപ്പൊ ലഹരി ലഹരി ഉപയോഗിച്ചിട്ടാണ് പല പ്രശ്നങ്ങളും സംഭവിക്കുന്നത്. അപ്പൊ അതൊക്കെ നിരോധിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നി, എനിക്കറിയത്തില്ല അതിനെ പറ്റി.
അറിയത്തില്ല. എന്നാലും ബ്രോക്ക് എന്താ പറയാനുള്ളത്?
ഇല്ലില്ല.
നിരോധിക്കണോ വേണ്ടയോ ഗവൺമെന്റ് കേരളത്തില്?
അത്
മദ്യപിക്കാറുണ്ടോ?
ഇങ്ങനൊന്നും ചോദിക്കില്ല, വീട്ടിൽ കണ്ട സീനാ പള്ളി.
ആ ശരി, കണ്ട സീനാണ്.
ആ ഏ
അപ്പൊ അപ്പൊ വീഡിയോ കാണാൻ തോന്നുന്നില്ല,
സംഭവം ബ്രോ, എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ തന്നെ എന്തുവാ, സിന്തറ്റിക്കിനോട് എനിക്കത് താല്പര്യമില്ല.
താല്പര്യമില്ല. ബാക്കിയെല്ലാം താല്പര്യമുണ്ട്.
പിന്നെ താല്പര്യം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അതുമായി അതുമായി ആ ഒരു ഇത് വെച്ചിട്ട് ഇന്ന് വരെ ഒരു പ്രശ്നം ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല.
മദ്യം,
മദ്യം വെച്ചിട്ടുണ്ട്, അല്ലാതെ ഈ പറഞ്ഞ പോലെ ഉം, ആ അത് വെച്ചിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായതുപോലെ എനിക്ക് തോന്നിയിട്ടില്ല.
കഞ്ചാവോ? പക്ഷെ അത് ഒരുപാട് പേര് ഇപ്പൊ അതിനെ എതിർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെനിക്ക് അറിയത്തില്ല അതിനെപ്പറ്റി.
അറിയത്തില്ല. എന്തായാലും ഈ കുഴപ്പമില്ലെന്നാണ് പറയാനുള്ളത്.
എനിക്കറിയൊക്കെ കുഴപ്പമില്ല. അല്ല, ലഹരി നിരോധിക്കുന്നെങ്കിൽ നിരോധിക്കട്ടെ ബ്രോ, എനിക്കതിനെ അഭിപ്രായമില്ല, അതാണ്.
ഓക്കെ ഓക്കെ ബ്രോ, ഒരു ചെറിയ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ശരി.
വളരെ ചെറിയ ക്വസ്റ്റ്യൻ ആണ്. പത്ത് ലിറ്റർ കാടുവെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് തരുമായിരിക്കും മിനിമം? ഇപ്പോഴത്തെ ഒരു ചൂടും സംഭവമൊക്കെ വെച്ച് നോക്കുമ്പോൾ ആദ്യം ഒരു അഞ്ച് ലിറ്റർ കിട്ടുമായിരുന്നു, ഇപ്പൊ എത്ര കിട്ടുമായിരിക്കും?
അറിയില്ല.
ഭയങ്കര ചൂട് കാലാവസ്ഥയാ, കാള അങ്ങോട്ടാണ്. അപ്പൊ അതിന്
കാള അതിന് പാ- പാല് തരുമോ?
ആ അതെ അറിയാല്ലേ. ഓക്കെ, കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
കണ്ടുപിടിച്ചേ. വേറെ ഈ ഈ സ്നേഹത്തിനെ പറ്റി സ്നേഹത്തിനെ
എന്താ പേര്?
ഗംഗ.
പറ്റി
ആത്മാർത്ഥമായ സ്നേഹത്തിനെ പറ്റി എന്താ അഭിപ്രായം?
ആ, ആരുടെ സൈഡ് പറയണം?
രണ്ടുപേരുടെ സൈഡ് പറയാം. സ്ത്രീകളുടെ സൈഡിലാണെങ്കിൽ എങ്ങനെയാണ്?
നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. അവര് ചതിക്കുമില്ല എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഭാഗം കറക്റ്റ് ആയിരിക്കും.
അപ്പൊ പുരുഷന്മാരുടെ സൈഡിലാണെങ്കിലോ?
അവരുടെ ഭാഗത്തുനിന്ന് ഇത് തന്നെ പറയാനുള്ളൂ.
ഇത് ഇത് തന്നെയാണ്. അപ്പൊ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ബ്രേക്കപ്പ് ആവുന്നതിന്റെ കാരണം എന്തായിരിക്കും?
കാരണം ചിലപ്പോ ഒരാളുടെ ഭാഗത്തു നിന്നുള്ള ചീറ്റിംഗ് ആയിരിക്കാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടാവും.
സാഹചര്യം കൊണ്ടായിരിക്കാം. അപ്പൊ ഈ ഒരു രണ്ട് കാശുള്ളവര് സ്നേഹിക്കുമ്പോഴേ അത് ചിലപ്പോൾ വീട്ടിൽ ഭയങ്കര പ്രശ്നമാവാറുണ്ട്. ചിലപ്പം പെണ്ണിന്റെ വീട്ടിലായിരിക്കും ചിലപ്പോൾ ഒരുപാട് പ്രശ്നമാവുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പം നമ്മള് വീട്ടുകാരങ്ങനെ നിർബന്ധിക്കുമ്പം ഈ കാസ്റ്റിന്റെ കാരണം കൊണ്ട് മാത്രം സ്നേഹിക്കുന്ന ആളെ വിട്ട് കളയുന്നത് ശരിയാണോ?
അത് സാഹചര്യം അനുസരിച്ചിരിക്കുന്നത്.
സാഹചര്യം അനുസരിച്ച്. എന്നാലും ശരിയാണോ അത്? അതിപ്പുറത്തൊരു അങ്ങനെയൊക്കെ നോക്കണോ?
വീട്ടുകാർ
ഈ ജാതി മതം അതൊക്കെ നോക്കണോ?
ജാതി മതം നോക്കേണ്ട കാര്യമില്ല, പക്ഷെ പാരന്റ്സിന്റെ പെർസ്പെക്റ്റീവ് കൂടെ നമ്മൾ ചിന്തിക്കണം.
അത് നോക്കണം. എന്നാലും അവരുടെ അടുത്ത് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാണോ വേണ്ടത് അതോ ഇട്ടിട്ട് മനസ്സിലാക്കുകയാണോ വേണ്ടത്?
മനസ്സിലാക്കണം. അവര് അവരും കൂടെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണല്ലോ പാരന്റ്സ് എന്ന് പറയുന്നത്.
പിന്നെ ഉറപ്പായിട്ടും. അപ്പൊ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം അല്ലേ? അല്ലാതെ ഒറ്റയടിക്ക് ഇട്ടിട്ട് പോകണം ശരിയാണോ?
ഇല്ല, അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ശരിയല്ല. Thank you കേട്ടോ. മച്ചാനെ ഒരു ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഇ- ഇപ്പോഴത്തെ പ്രണയത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
വളരെ മോശം ജനറേഷൻ.
ആ.
ഹലോ അസ്സലാം.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പ്രണയത്തെ പറ്റിയുള്ള ഒരു അഭിപ്രായം പറ.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പ്രണയത്തെ പറ്റി പറഞ്ഞാല്
ഇവനെ കണ്ണ് ഇവന്റെ കണ്ണ്
ആ
ഇപ്പോഴത്തെ പ്രണയത്തെ പറ്റി പറഞ്ഞാൽ ഒരാളെ വിശ്വസിക്കാൻ പറ്റില്ല അമ്മ.
വിശ്വസിക്കാൻ പറ്റൂല.
കാരണം എന്താ?
കാരണം എന്താ?
അവരെ നമ്മളിട്ടിട്ട് പോകുന്ന ഉറപ്പാണ്. പക്ഷെ ട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ നോക്കുക.
ഉറപ്പാണ്. ട്രസ്റ്റ് ഇല്ല, ട്രസ്റ്റ്.
ട്രസ്റ്റ്.
അവര് പറ, അവരത് പറയണ്ട. ഹലോ അസ്സലാമു അലൈക്കും.
ഇപ്പ ഇ- ഇപ്പോഴത്തെ പ്രണയത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ?
പ്രണയിക്കുന്ന നല്ല
പ്രണയിക്കാനാ?
ആ പ്രണയത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായം
അപ്പൊ പ്രണയിച്ചാളോടെ കൊണ്ടാ പ്രണയിച്ചിട്ടില്ല.
വരൂ, ഉറപ്പായിട്ടും. നീ പറ.
ആ ആ, വേം പറ
ചിരിക്ക. ഇപ്പോഴത്തെ പ്രണയത്തെ പറ്റി, ഇപ്പോഴത്തെ പ്രണയത്തെ പറ്റിയുള്ള അഭിപ്രായം പറ.
ഏ അങ്ങനെയില്ല. എന്താ എന്താ പറയല്, കടയിൽ പോന്നാളെ
എന്താ പറ, എന്താ എന്നാലും എന്താണ് അഭിപ്രായം?
അടിക്ക് യൂട്യൂബിന്റെ പേര് പറഞ്ഞേ.
ഇത് യൂട്യൂബിലെല്ലാം വരും.
ആദ്യം വീഡിയോ എടുക്കട്ടാ, പറ.
എന്താ ഇപ്പത്തെ പ്രണയത്തെ കുറിച്ച് പറയാണെങ്കിൽ പ്രണയിക്കാണ്ടിക്ക
നമ്മുടെ വീഡിയോ എന്തായാലും ഇടണോ? നമ്മുടെ വീഡിയോ എന്തായാലും ഇടണോ?
ആ നീ സിംഗിളാണ്.
മീൻസ് നോക്കില്ലെങ്കിൽ അമ്മ സിംഗിൾ സിംഗിളോ ഏ
നീ ഇനി പെണ്ണ് പിള്ളേരെ അടിക്കൂല. ഇത് പ്രേമിക്കാൻ താല്പര്യമില്ലാത്ത ആളാണ്,
താല്പര്യമില്ലാത്ത നല്ല മൂഞ്ചിലിട്ട്
മുതിരട്ടിയാണ്. അപ്പൊ ഒറ്റ മൈൻഡാ.
ഇതൊന്നും ഇട്ടേക്കല്ലേ.
ആ
ഇതുവരെ പ്രണയിച്ചിട്ടില്ല, താല്പര്യമുണ്ട്.
ഏ താല്പര്യമുണ്ട്.
അടിക്ക് നമ്പറല്ല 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 ഇൻസ്റ്റയിലെങ്ങനെ സ്കാനർ കൊടുക്കല്.
നമ്പർ നമ്പർ തരാം താരെ. ഇ- ഇവര് വേണ്ടവർ ഈ ആ ഇൻസ്റ്റയുടെ I D ആണോ?
ഇതാ ഇതാ ഈ സാധനല്ലേ? ഇതാ ഈ അതിലടിച്ചാ കേട്ടാ.
ദാ ഇതാണ് അവന്റെ സ്കാനർ. താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ഇടാം. ഓക്കെടാ. ഒരു ഒരു ചെറിയ ചോദ്യം ചോദിക്കട്ടെ. പത്ത് ലിറ്റർ കാടുവെള്ളം കുടിക്കുന്ന ഒരു കാളയിൽ നിന്ന് നമുക്ക് എത്ര ലിറ്റർ പാല് പ്രതീക്ഷിക്കാം?
പത്ത്
ലിറ്റർ കാടുവെള്ളം കുടിക്കുന്ന ഒരു കാളയിൽ നിന്ന് നമുക്ക് എത്ര ലിറ്റർ പാല് പ്രതീക്ഷിക്കാം?
അമ്മ പറഞ്ഞു,
കാളയ്ക്ക് പാല് ഇല്ലല്ലോ.
ഓ അമ്മ പറഞ്ഞോണ്ടാ, അമ്മ
അമ്മ പറഞ്ഞോണ്ട് പറഞ്ഞു.
അല്ല, എന്നാലും ഞാൻ ആലോചിച്ചോണ്ടിരിക്കായിരുന്നു.
പറഞ്ഞോണ്ടാ. Okay, thank you.
Thank you.
ഒരു ചെറിയ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, വളരെ വളരെ ചെറിയ ക്വസ്റ്റ്യൻ ആണ്.
ഒരു ചെറിയ ക്വസ്റ്റ്യൻ, ചെറിയ ക്വസ്റ്റ്യൻ.
ഈ അടുത്തേക്കാം. പത്ത് ലിറ്റർ പാ കാടുവെള്ളം കുടിക്കുന്ന ഒരു കാളയിൽ നിന്ന് നമുക്ക് എത്ര ലിറ്റർ പാല് പ്രതീക്ഷിക്കാം?
പത്ത് ലിറ്റർ പ്രതീക്ഷ.
പത്ത് ലിറ്റർ.
കാള പാല് തരൂല.
ഓക്കെ,
ബുദ്ധിയുണ്ട്.
ഒരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ? ഇപ്പോഴത്തെ പ്രണയത്തെ പറ്റിയിട്ടുള്ള ഒരു അഭി അഭിപ്രായം എന്താണ്?
നല്ലാണ്.
നല്ലതാണ്. കുട്ടിയുടെ അഭിപ്രായത്തിലോ?
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമില്ല.
ഇപ്പോഴത്തെ പ്രണയമാണോ അതോ പണ്ടത്തെ പ്രണയമായിരുന്നോ നല്ലത്? ഒരു കേട്ട് കേൾവി വെച്ചിട്ട്.
പണ്ടത്തെ.
പണ്ടത്തെ. കാരണം എന്തുകൊണ്ടാ?
അപ്പൊ എന്താ പറയാ,
ആ.
കുറച്ചും കൂടി ജെന്യൂൻ ആയിരിക്കും.
ഇപ്പൊ ഇപ്പോഴത്തെ പ്രണയത്തിനപ്പൊ എന്തോ ജെനുവിനിറ്റി ഇല്ലെന്നാണോ?
ആ.
കുറവാണ്. പൊതു തേപ്പാണ്.
മിക്കതും തേപ്പാണ്.
ഒരാളെ തേക്കുന്നതിന്റെ കാരണം എന്തായിരിക്കും?
കാരണം
അറിയില്ല. എന്നാലും ഇപ്പൊ കുട്ടിക്കൊരു പ്രണയമുണ്ട് ഉണ്ടോ? തേപ്പ് തേച്ചിട്ടുണ്ടോ ആരെങ്കിലും? തേപ്പ് കിട്ടിയിട്ടുണ്ടോ കുട്ടിയോ? ഇല്ല. അപ്പൊ എന്തായാലും നടക്കട്ടെ. കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ആ ചുമ്മാ അറിയാം. അപ്പൊ ഓക്കെ കേട്ടോ. നല്ലതാണ് ഇപ്പോഴത്തെ പ്രണയം. ജെന്വിൻ പ്രണയം ഉണ്ടോ? അപ്പൊ കിട്ടിയ നല്ലപോലെ നോക്കണം അല്ലേ? കൺമുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. കേട്ടോ, നമസ്കാരം. പേരെന്താണ്?
അമൽ.
ആർമിയിലാണോ?
അല്ല അല്ല,
ആർമിയുടെ പാൻറ് ഉണ്ടോണ്ട് ചോദിച്ചാ. എന്തുകൊണ്ടാണ് ആ പാൻറ് ഇടാനുള്ള കാരണം?
വെറുതെ ചുമ്മാ.
ഇന്ത്യനെ ആ, പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്തല്ലോ, അപ്പം നമ്മൾ ഇന്ത്യക്കാരെ തിരിച്ചടിക്കുമായിരിക്കുമോ?
അത് അടിക്കാതിരിക്കുന്ന അത് അതെന്തോ ഒരു ടാക്ടിക്സ് ആണ്.
അടിക്കണമെന്നാണോ ആഗ്രഹം, അടിക്കേണ്ടതാണോ?
അത് ശരിക്കും പറഞ്ഞാൽ അവര് അതിൻ്റെതായ ആൾക്കാർ അതിനനുസരിച്ച് ഒരു തീരുമാനം എടുക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അറ്റാക്ക് ചെയ്തല്ലോ, അതിനൊരു കാരണം ഉണ്ടാവും.
ആ ആ.
പിന്നെ ഒരു മതപരമായ ഒരു ഹിന്ദുക്കളാണോ മുസ്ലിങ്ങളാണോ എന്ന് ചോദിച്ചിട്ടാണ് അറ്റാക്ക് ചെയ്തത്.
ആ.
അപ്പോൾ അങ്ങനെ ഒരു ടെൻഡൻസി, അതായത് അവിടെ ഒരു മതപ്രശ്നം ഉണ്ടാക്കാൻ അങ്ങനെയൊക്കെ ചിന്ത ഉണ്ടാവും.
ആ.
അപ്പം എന്താണ് അതിന് പിന്നിൽ? ചിലപ്പോൾ ചൈനയാവാം, ആരും ആവാം.
പക്ഷെ പാകിസ്ഥാനാണെന്നാണ് പറയുന്നത്.
പക്ഷെ അത് അതിനനുസരിച്ച് എന്തുകൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിക്കാത്തതെന്ന് ഇപ്പൊ തിരിച്ചടിച്ചിട്ടില്ലല്ലോ, അതിനൊരു കാരണം ഉണ്ടാവും.
അതെ.
കാരണം അതൊരു ചൂണ്ടിട്ട് വലിക്കുന്ന പോലെയാണ്.
ആ.
പെട്ടെന്ന് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ വേറെ രാജ്യങ്ങൾ ഇടപെടും, ചിലപ്പം ലോകമഹായുദ്ധം വേണ ഉണ്ടാവും.
ആ. ഉണ്ടാവാം.
അപ്പം ആ, പെട്ടെന്ന് തിരിച്ചടിക്കാതെ ബുദ്ധിപൂർവ്വം അവരെന്നെ ഒരു തീരുമാനം എടുക്കുന്നതാണ്.
എടുക്കാന്നുള്ളതാണ്. പക്ഷെ ഏ, തിരിച്ചടിക്കാതെ നമ്മൾ എന്ത് തീ- എങ്ങനെയായിരിക്കും തീരുമാനം എടുക്കുക?
അതറിയില്ല.
അറിയില്ല. അപ്പൊ ഓക്കെ, thank you കേട്ടോ. എന്തായിരുന്നു പേര്?
അമൽ.
ഓക്കെ ബ്രോ. ചോദിച്ചോട്ടെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഏഹ് പത്ത് ലിറ്റർ കാടിവെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് തരുമായിരിക്കും?
എനിക്കിത് പറയാൻ സമയമില്ല.
கேக்கட்டுமா? கேக்கட்டுமா? இந்த காலகட்டத்துல பிரணயத்தை பற்றி உனக்கு என்ன தோணுது? காதல் காதலை பற்றி என்ன சொல் என்ன தோணுற?
வேஸ்ட்.
வேஸ்ட். பிடிக்கல?
பிடிக்கல.
வை?
நிறைய அனுபவிச்சு வந்துட்டோம், அதனால waste of time, waste of life.
Life. You Same.
same.
ரெண்டு பேரும் அனுபவிச்சு வந்திருக்கு. அ- அவங்களா இந்த இந்த காலத்துல அஹ் நீங்க சொல்லு. அஹ் இ- இனி ஒரு காதல் அஹ், வந்தா என்ன பேசுவேன்? ஒரு ப்ரப்போசல் வந்தா என்ன- என்ன சொல்லுவேன்?
வெயிட் பண்ணுவோம், பாப்போம் ஃபியூச்சர்ல அது செட் ஆகுமா அப்படின்ற மாதிரி. Will wait.
You said?
சுச்சுவேஷனை பொறுத்து செட் ஆகுதா அப்புறம் அப்புறம் பார்த்து பார்த்துக்கலாம். ஸ்டடீஸை முடிக்கணும்.
Okay, thank you.
Love is danger.
ഡേഞ്ചർ ഇവിടുത്തെ എപ്പോഴും തന്നാലും. Okay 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 love is danger. Yeah ലഹരി നിർത്തണോ?
ലഹരി
ഏ അറിയില്ല. എന്താ അഭിപ്രായം? എന്താണ്
ലഹരിന്റെ താല്പര്യം അറിയില്ല.
അഭിപ്രായമൊന്നുമില്ല. മലയാളിയാണോ?
ആ.
ഈ ലഹരി ഉപയോഗിച്ച് ഒരുപാട് പേര് ഇപ്പൊ ഭയങ്കര വിഷയമായിട്ടിരിക്കുക. അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? ലഹരി നിർത്തണോ അതോ ഇതേപോലെ തന്നെ വേണോ?
അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
അറിയില്ല. ആ ഓക്കെ ശരി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോലെ അവര് ക്വസ്റ്റ്യൻ ചോദിക്കും ഒന്ന് പറഞ്ഞു.
ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ആ, നോക്ക്. നൂറ് ലിറ്റർ കാടി കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് തരും?
അറിയില്ല.
എന്നൊരു രൂപം വെച്ചിട്ട് എത്ര ലിറ്റർ തരുമായിരിക്കും?
അറിയില്ല.
നൂറ് ലിറ്റർ കാടി കുടിക്കുന്ന ഒരു കാളയാണ്, അപ്പൊ എത്ര ലിറ്റർ പാല് കിട്ടും ഏകദേശം നിങ്ങളുടെ ഒരു കണക്കില്?
ഒരു ലിറ്റർ, രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ.
രണ്ട് ലിറ്റർ കാളയുടെ പാല് കിട്ടും. ഓക്കെ, thank you കേട്ടോ. കാളാണാ
പശുവല്ല.
ചിരി- ചിരിച്ചോണ്ട് വരുന്നുണ്ട്. ഒ- ഒരു ചെറിയ ചെറിയ ഒരു ചെറിയ ചോദ്യം.
ഒരു ചോദ്യം, ഒരു ചോദ്യം.
നൂ- നൂ- നൂറ് ലിറ്റർ കാടി വെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് തരുമായിരിക്കും?
അതെത്ര തരുമോ അത്രയും തന്നെ.
എന്നാൽ ഏകദേശം ഒരു നൂറ് ലിറ്റർ കാടി വെള്ളം കുടിക്കുന്ന കാളയാണ്, അപ്പൊ എത്ര ലിറ്റർ പാല് നമുക്ക് കിട്ടും ഏകദേശം?
അറിയില്ല. ഉം.
കുട്ടിയുടെ ഒരു കണക്കിൽ എത്ര ലിറ്റർ കിട്ടുമായിരിക്കും?
കാടിവെള്ളം കുടിക്കുന്ന കാള പാല് തരില്ല.
കാള. ഓ okay, thank you.
Thank you.
ഇനി നില്ലടാ.
ഏ?
നൂറ് ലിറ്റർ
അവിടെ ഇങ്ങോട്ട് ഇരിക്കടാ, ഇങ്ങോട്ട് ഇങ്ങനെ.
നൂറ് ലിറ്റർ കാടിവെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് നമുക്ക് തരും ഏകദേശം? ഒരു കണക്ക് ജസ്റ്റ് ഒന്ന് ഒരു ബ്രോഡ് ഒരു ഊഹത്തിൽ പറഞ്ഞാൽ മതി.
പത്ത് ലിറ്ററാ.
പത്ത് ലിറ്റർ പാല് കിട്ടും കാളയുടെ. കാളയുടെ പത്ത് ലിറ്റർ പാല് കിട്ടും.
ഏ, കാളയുടെയാ?
കാള ആണാ?
ആ, ആണ്.
ആണങ്ങനെ പിന്നെ എങ്ങനെ പത്ത് ലിറ്റർ പാല് കിട്ടുന്നേ? ആണുങ്ങൾ പാല് തരുവോടാ?
ഇല്ല.
പോടാ. ചുമ്മാ. നൂറ് ലിറ്റർ കാടി വെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് നമുക്ക് തരും?
കാള കാള എങ്ങനെ പാല് തരുന്നത്?
നൂറ് ലിറ്റർ.
കാളയ്ക്ക് അകിടില്ലടാ, അകിടില്ല, അകിടില്ലാത്ത എങ്ങനെ പാല് തരും?
ഓ winner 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 set. Bro ഒരു ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കാണ്.
എങ്ങനെ?
നൂറ് ലിറ്റർ കാടി വെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് തരും?
ആ, കാളയല്ലേ ഇത്?
കാള ഓ ഓക്കെ.
പാല് തരില്ലല്ലോ.
ഈ ലഹരിയൊക്കെ നിർത്തണമെന്ന് പറയുന്നത് അതിനോട് യോജിക്കുന്നു? നിർത്തണോ?
യോജിക്കുന്നുണ്ട്.
യോജിക്കുന്നുണ്ട്. മദ്യപിക്കാറുണ്ടോ?
മദ്യപിക്കാറില്ല.
ഇല്ല. മ- മദ്യം നിർത്തണോ? അപ്പൊ
മദ്യം നിർത്തണ്ട, അത് എല്ലാം ലഹരിയാണ്.
അത് മ- മദ്യം ഒരു ലഹരിയല്ലേ?
ബട്ട് അത് സർക്കാർ ഇറക്കുന്ന സാധനല്ലേ.
പക്ഷെ എന്നാലും ആ എന്തൊക്കെയാണ് അതിനകത്ത് എന്തൊക്കെ വരും?
സിന്തറ്റിക് ഡ്രഗ്സിനോടാണ് ഞാൻ എതിർപ്പ് പറയുന്നത്. അതിനകത്ത് എം ഡി എം എ, പിന്നെ കഞ്ചാവ്.
ആ
അതെങ്ങനെയാ കഞ്ചാവ്?
കഞ്ചാവ് അത് ഇല്ലീഗലല്ലേ കേരളത്തിൽ?
അയ്യേ, ഇല്ലല്ല, നിർത്തണം.
അതുകൊണ്ട്
മദ്യം കുഴപ്പമില്ല,
മദ്യം കുഴപ്പമില്ല, അത് സർക്കാർ ഇറക്കുന്ന സാധനമായതുകൊണ്ട് ആർക്കും വിഷയമല്ല.
വിഷയമല്ല. എന്നാൽ അതൊരു ലഹരിയല്ലേ? മദ്യം അടിച്ചിട്ടല്ലേ ഏറ്റവും കൂടുതൽ ആളുകളെ കൊല്ലുന്നത്?
ഏയ് അങ്ങനൊന്നും ഇതുവരെ കേട്ടിട്ടില്ലല്ലോ നമ്മൾ.
ഇഷ്ടംപോലുണ്ട് മദ്യം.
കുറച്ചല്ലേ ഉള്ളൂ,
മദ്യലഹരിയില് അച്ഛനെ തല്ലി അങ്ങനെയൊക്കെ.
കുറച്ചല്ലേ ഉള്ളൂ അതൊക്കെ.
ആ, എന്തായാലും അതോടെ നിർത്തിയാൽ നല്ലതായിരിക്കൂലേ? എന്നാ എന്തായാലും കുഴപ്പമില്ല, മദ്യം ഇരുന്നോട്ടെ. അപ്പൊ സിന്തറ്റിക് ഡ്രഗ്സ് നിരോധിക്കും കേട്ടോ.
ഓക്കെ.
ചോദ്യം, ചെറിയൊരു ചോദ്യം,
ചെറിയ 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 പ്രശ്നം.
ഒരു മിനിറ്റ്.
ആ, പത്ത് ലിറ്റർ കാടിവെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് തരുമായിരിക്കും ഒരു രൂപത്തില്
എന്താ അങ്ങനെ ചോദിച്ചാൽ ഒരു ദിവസം
ഒരു ദിവസം?
ഒരു ദിവസം ഒരു അഞ്ച് ലിറ്റർ
അഞ്ച് ലിറ്റർ കാളപ്പാല് കിട്ടുമല്ലേ?
ആ കിട്ടുമായിരിക്കും.
കാള ചാണ
ഒരു ചോദ്യം കൂടെ.
ഹാപ്പിയല്ലേ? അഞ്ച് ലിറ്റർ കാലപ്പാ കാളപ്പാല്
ആ പിന്നെ ഭയങ്കര ഹാപ്പിയായി. അത് നിങ്ങളാണാണോ പെണ്ണാണോന്നോ പറഞ്ഞില്ലല്ലോ.
എന്നാലും രൂപത്തില്.
നിങ്ങളല്ലേ കാളയെ നോക്കുമ്പോ കാളും ലോകത്ത് പാലിരുന്നാണ്.
എന്താ പേര്?
രഞ്ജിത.
അപ്പൊ ഓക്കെ, ഏതാ ചോദിച്ചോട്ടെ, പത്ത് ലിറ്റർ കാടിവെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് തരുമായിരിക്കും?
മറ്റേ ചോറാ
അറിയില്ല.
ഒരു ഊഹം വെച്ചിട്ട് പത്ത് ലിറ്റർ കാടുവെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് തരുമായിരിക്കും?
എന്നാലൊരു
കാള പാല് തരില്ല.
ആ, യാ കാള പാല് അറിയാം.
മറ്റേ വലിയ ചോദ്യം അല്ലേ?
അത് ചോദിക്കണ്ട, അത് ചോദിച്ചിട്ടില്ല.
അല്ല ചോദിച്ചു ചോദിച്ചു അവന്മാരെ അഭിപ്രായം ചോദിച്ചു.
Thank you thank you. ആ, ലഹരി നിരോധിക്കണോ? നിരോധിക്കണോ?
ഇത് പറഞ്ഞാല് പൊരയില് സീന.
എന്നാലും എന്നാലും പറയും, നിരോധിക്കണോ വേണ്ടേ?
നിരോധിക്കണം.
എന്തൊക്കെയാ നിരോധിക്കണ്ടേ?
എല്ലാം അങ്ങോട്ട് നിരോധിക്ക്.
എല്ലാം നിരോധിക്കണം, ഡ്രഗ്സ് എല്ലാം. എന്നാ എന്തേലും പറയാ പറയാനുണ്ടോ വളർന്നു വരുന്ന തലമുറയോ തലമുറയോട്?
നിങ്ങൾ നന്നായാ നിങ്ങക്ക് കൊള്ളാം.
എന്തായാലും thank you. ലഹരി നിരോധിക്കണോ?
ആ വേണം.
വേണം. എന്തൊക്കെയാ നിരോധിക്കണ്ടേ?
ലൈക്ക് ആൽക്കഹോൾ ഒന്നും വേണ്ട, അല്ലാതെ സിവിയർ സാധനങ്ങളൊക്കെ.
ഉം വേണ്ട. എന്തുകൊണ്ട് ആൽക്കഹോൾ വേണ്ടാത്ത?
അങ്ങനെ ചോദിച്ചാ
ആൽക്കഹോൾ ലഹരി ലഹരിയല്ലേ? യൂസ് ചെയ്തിട്ടുണ്ടോ?
ല്ലേ, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതൊരു ലഹരിയല്ലേ?
ലഹരി ആണ് എന്നാലും.
കാരണം വെള്ളം അടിച്ചിട്ടല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ കേസുകൾ നടക്കുന്ന വെള്ളം അടിച്ചിട്ടാ. വെള്ളം അടിച്ചിട്ട് അമ്മേനെ അച്ഛനെ തല്ലി, അച്ഛനെ കൊന്നു, അങ്ങനെയൊക്കെ.
എന്നാലും മറ്റേത് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അത്ര ഇല്ലല്ലോ.
അത്ര ലക്ഷം. എന്നാലും ഇത് ഭയങ്കര ഗവൺമെന്റ് വിടുന്നതാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ബോധം നഷ്ടപ്പെടുന്ന ഒരു ഉപ ഇതാണല്ലോ.
അത്ര ആണ് എന്നാലും. ഞാൻ അടിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ അടിച്ചിട്ടുണ്ട്, പക്ഷെ വലിയ പരിപാടി ഒക്കേഷണലി ആണ്.
പരിപാടിയുണ്ട്, പഠിക്കാറുണ്ട് പഠിക്കാറുണ്ട്, ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണ്.
ആ
ഒക്കേഷണലി ആണ്, അല്ലാതെ വലിയ പരിപാടിയൊക്കെ വരുമ്പോ അടിക്കൂലേ, അങ്ങനെ അടിക്കാറുള്ളൂ.
ആ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അടിക്കാറില്ല.
അടി അത് അടിക്കരുത്. അപ്പൊ അത് മാത്രമേ നിരോധിക്കണമെന്നാണോ പറയുന്നത്?
ഞാൻ ആൽക്കഹോൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ.
അപ്പൊ ആൽക്കഹോൾ നിരോധിക്കരുത്.
ആൽക്കഹോള് നിരോധിക്കരുത്. അല്ല, മറ്റേത് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇത് അത്ര സിവിയർ അല്ലാന്ന് തോന്നി, അതുകൊണ്ട് മറ്റേത് ബാക്കിയുള്ളൊക്കെ.
സ്മോക്ക് സിഗരറ്റ് ഒക്കെയോ?
സിഗരറ്റ് ഞാൻ വലിച്ചിട്ടില്ല.
അത് നിരോധിക്കണോ?
എനിക്ക് താല്പര്യമില്ല.
ആ നിരോധിക്കണോ?
നിരോധിക്കുക.
നിരോധിക്കണം. അപ്പം വെള്ളമടി കള്ള് മാത്രം നിരോധിക്കരുത്, സിഗരറ്റ് നിരോധിക്കണം, മറ്റെല്ലാം നിരോധിക്കണം എന്നാണ്.
കള്ള് മാത്രം. ആ, ഓക്കെ, ഓക്കെ, thank you.
അപ്പൊ ഓക്കെ, എന്താ പേര്?
അന്റോണിയോ.
ദുശീലങ്ങളൊക്കെ കുറയ്ക്കണം കേട്ടോ. ചെറിയ ചോദ്യം, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം.
എന്താണ്?
പത്ത് ലിറ്റർ കാടിവെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് തരുമായിരിക്കും ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ, ചൂട് എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ?
എനിക്കറിഞ്ഞൂടാ.
എന്നാലും എത്ര ലിറ്റർ പാലായിരിക്കും വേണ്ടത്?
ആര്?
പത്ത് ശരി പത്ത് ലിറ്റർ കാടിവെള്ളം കുടിക്കുന്ന ഒരു കാള മിനിമം എത്ര ലിറ്റർ പാല് തരുമായിരിക്കും?
കാള പാല് തരും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അറിയാല്ലേ, ഞാൻ പ്രതീക്ഷിച്ച പോലെ വന്നില്ല. അങ്ങനെ ലഹരി നിരോധിക്കണോ? ലഹരി നിരോധിക്കണോ?
ലഹരി നിരോധിക്കണമെന്നില്ല. ലഹരി നിരോധിച്ചാൽ സർക്കാരിന് സർക്കാർ തന്നെ ആദ്യം തീരുമാനം എടുക്കണ്ടേ?
പക്ഷെ എന്തായാലും ലഹരി കൊണ്ട് ഒരുപാട്
ലഹരി കൊണ്ട് ദൂഷ്യമുണ്ട്. അത് ഒരുപാട് ഇപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ ഉയർന്നു വന്ന പുതിയ ജനറേഷനാണ് അതിൻ്റെ കുഴപ്പക്കാർ.
അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ നമ്മുടെ പുതിയ ജനറേഷന് വേണ്ടിയിട്ട് ഇതെങ്കിലും ചെയ്യണ്ടേ? ലഹരിയൊക്കെ നിർത്തി നല്ല കേരളം വാർത്തെടുക്കണ്ടേ?
ആ അതെന്തെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ നമ്മളുടെ നമ്മളുടെ സംസ്കാരത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പോക്ക്.
അല്ലെങ്കിൽ ചേട്ടൻ മദ്യപിക്കാറുണ്ടോ?
ഞാൻ മദ്യപിക്കാറുണ്ട്.
ഉണ്ട്. അപ്പൊ എന്നാലും അപ്പൊ ഇത് നിർത്തണമെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഏതാ നേരത്തെ ഞാൻ തുടങ്ങിയ ആൾ തൊട്ട് ഇന്ന് വരെ ഞാൻ ഒരു ചെറിയ രീതിയിൽ മദ്യപിച്ച് നിർത്തുന്ന ആളാണ്.
നിർത്തണമെന്ന്? ഒരു ദിവസം എത്ര പെഗ് അടിക്കും?
ഒരു ദിവസമല്ല, വല്ലപ്പോഴും ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൂടുമ്പോൾ ഒരു ഒന്നര പെഗ്ഗടിക്കും.
ഒന്നര പെഗ് അടിക്കാറ്. ഏതാ അടിക്കാറ്?
അപ്പോൾ അങ്ങനെയൊന്നുമില്ല,
ഏത് ഏതും പോവല്ലേ?
അതേതൊന്നും വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്നേ കൂടുള്ളൂ.
ബാറിൽ നിന്നാണോ സിറ്റിയിൽ നിന്നാണോ സാധനം എടുക്കുന്നത്? വീട്ടിൽ നിന്നേ കുടിക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ ലഹരി നിരോധിക്കരുതെന്നാണ് പറയുന്നത്.
ലഹരി നിരോധിച്ചാൽ അതിൻ്റെതായ ഭവിഷ്യത്ത് വേറെ ഒരുപാടുണ്ടാവും.
ഉണ്ടാവും.
ലഹരി എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ലഹരി മദ്യമല്ലല്ല, അതിൻ്റെതായ കുഴപ്പങ്ങളുണ്ട്.
ആ പിന്നെന്താണ് ഇപ്പോഴത്തെ? ആ യെസ്, എന്നാലും മദ്യവും അതിനകത്ത് പെടൂലേ?
ഇന്നത്തെ പെൺ
മദ്യം അതിൽ പെടൂലേ?
മദ്യം ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷേ അതിന് കൂടുതൽ ഡേഞ്ചർ ആവുന്നത് ഇന്നത്തെ
പക്ഷെ എന്നാലും മദ്യം അടി മദ്യം മദ്യപിച്ചിട്ട് ഒരുപാട് പേര് അച്ഛനും അമ്മേനെ തല്ലുക കൊല്ലുക അങ്ങനെ ചെയ്യുന്നുണ്ട്.
മദ്യപിച്ചിട്ട് ചെയ്യുന്നില്ല.
ഒരുപാട് കേസ് തെരഞ്ഞിട്ടുണ്ട്.
അത് ഉണ്ടാവാം, റയറായിട്ടുണ്ടാവും.
ആ
പക്ഷേ ഏറ്റവും കൂടുതൽ ദൂഷ്യഫലം അനുഭവിക്കുന്ന ഇപ്പോഴത്തെ എം ഡി എം എ പോലുള്ള മാരകമായ മയക്കുമരുന്നുകളാണ്.
ആ
അത് നമ്മളുടെ പുതിയ ജനറേഷനെ ബാധിക്കണത്.
ഓക്കെ
ശരിക്കും ഒരു വിദേശ രാജ്യ രാജ്യത്തിൻ്റെ ഒരു എന്താ യുദ്ധത്തിന് വരുന്നത് പോലെ അതിലും തീവ്രത തീവ്രമാണ് ഈ ഇപ്പോഴത്തെ എം ഡി എം എ പോലുള്ള മയക്കുമരുന്നുകൾ.
ആ ഓക്കെ
അതിനെയാണ് നാം പ്രതിരോധിക്കേണ്ടത്.
ഓക്കെ
ചെറിയ രീതിയിൽ മദ്യപിച്ചുകൊണ്ടോ കള്ളു കുടിച്ചുകൊണ്ടോ യാതൊന്നും സംഭവിക്കാൻ പോണില്ല.
ഉണ്ടാവൂല. അപ്പൊ എന്തായാലും ഓക്കെ കേട്ടോ.
ഏ
അപ്പൊ എന്തായാലും ഓക്കെ, thank you കേട്ടോ. എന്തായിരുന്നു പേര്?
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
കാടിവെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് തരുമായിരിക്കും മിനിമം? കാള പാല് തരില്ല.
അവന്മാരവിടെ പോയി പറഞ്ഞു കേട്ടോ, അതാ ചോദിച്ചത്.
ആ പറഞ്ഞില്ല, ഇങ്ങനെ പരസ്പരം സംസാരിച്ചപ്പോ. അല്ല, കയ്യിലിടാൻ പറ്റാത്ത വള ഏതാ?
കയ്യിലിടാൻ പറ്റാത്ത വള
പെട്ടെന്ന് പറയണം. തവള. പോക്കറ്റ് കിടക്കുന്നു.
അവരെടുത്ത്.
അയ്യോ, അഴുത്ത് ബോഡി. ഒരു ഒരു കുഞ്ഞു ചോദ്യം ചോട്ടെ, കുഞ്ഞു ചോദ്യം, ഒരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ. ഈ ഒരു പത്ത് ലിറ്റർ കാടുവെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് നമുക്ക് തരുമായിരിക്കും ഏകദേശം? ഇപ്പോഴത്തെ ഒരു ചൂടും കാലാവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്ര ലിറ്റർ പാല് കിട്ടും?
പാല് കുടിക്കാറില്ല ചേട്ടാ, എനിക്കറിയാം.
പാല് കുടിക്കാറില്ലയോ?
പത്ത് ലിറ്റർ.
കാടുവെള്ളം കുടിക്കുന്ന ഒരു കാളയിൽ നിന്ന് എത്ര ലിറ്റർ പാല് ഇപ്പോഴത്തെ ഒരു ചൂടൊക്കെ വെച്ചിട്ട് കിട്ടുമായിരിക്കും?
ആ, സാധാരണ തരണ മാതിരി തരും.
സാധാരണ ഒരു അഞ്ച് ലിറ്റർ കിട്ടണമെങ്കിൽ അഞ്ച് ലിറ്റർ കിട്ടുമായിരിക്കും ഈ ഒരു കാലാവസ്ഥയിൽ. പക്ഷെ കാള പക്ഷെ ആണാണ്.
എനിക്കറിയില്ല.
ആയിക്കോട്ടെ. ഇപ്പോഴത്തെ പ്രണയത്തെ പറ്റിയിട്ട് എന്താ അഭിപ്രായം? കുട്ടി പറയണം, കുട്ടിക്ക് പറയണമെന്നുണ്ട്.
എന്തിനെ പറ്റി?
ഇപ്പോഴത്തെ പ്രണയത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
അയ്യോ, എനിക്കതിനെ പറ്റി അഭിപ്രായമൊന്നുമില്ല.
എന്താണ് പറയാ? എന്താണ് പറയാ?
ഇല്ലെന്ന് എനിക്കതിനെ
പണ്ടത്തെ പണ്ടത്തെ പ്രണയമായിരുന്നു ഇപ്പോഴത്തെ പ്രണയമായിരുന്നു നല്ലത്?
പണ്ടത്തെ പ്രണയം തന്നെ ഞാൻ പണ്ട് കാലത്തുള്ളതല്ലല്ലോ.
അത് കേട്ടത് വെച്ചിട്ട്.
ഇല്ല, അങ്ങനെ ഒന്നും പ്രത്യേകിച്ച്
പ്രണയം ഉണ്ടോ? ഇല്ല, സിംഗിളായിട്ട് നടക്കുവാണ്, ഉറപ്പാണ്. Okay, thank you.
മറ്റു ചോദ്യം, ആ നമ്മളിപ്പത്തെ കാലത്തെ സ്നേഹത്തിനെ പറ്റി എന്തോ പ്രേ- പ്രേമത്തിനെ പറ്റി എന്തോ അഭിപ്രായം?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അതെന്തോ പ്രത്യേകിച്ചും പറയാനില്ലാത്തത്?
ആ, പ്രത്യേകിച്ച്
എന്നുവെച്ചാൽ ഇപ്പത്തെ കാലത്തുള്ള സ്നേഹമാണോ വലി- നല്ലത്, അതോ പഴയ കാലത്തുള്ള ഇതായിരുന്നു നല്ലത്?
പഴയ കാലത്തുള്ള എനിക്കറിയില്ല.
എന്നാലും കേട്ടിട്ടില്ലേ?
ഇല്ല.
അതൊന്നും കേൾക്കാത്ത വീട്ടിലാരും പറഞ്ഞു തന്നിട്ടില്ലേ പണ്ടത്തെ പണ്ടത്തെ പ്രണയം ഭയങ്കര ആത്മാർത്ഥമായിരുന്നു, ഇപ്പോഴങ്ങനെ കുഴി പോയി ചാടിയൊന്നും ചെയ്യില്ലെന്ന് വീട്ടിൽ പറഞ്ഞു തന്നിട്ടില്ലേ?
ഇല്ല ഇല്ല.
അതൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ? പിന്നെ ഒരു ചോദ്യം, ഈ ആ, കഞ്ചാവ്, എം ഡി എം എ അതിനെയൊക്കെ പറ്റി എന്തോ അഭിപ്രായം? അത് കേരളത്തിൽ ഇല്ലീഗലായ സാധനമാണല്ലോ, അതുകൊണ്ട് പോലീസ് പിള്ളേരെയൊക്കെ പിടിക്കുന്നു, അപ്പൊ അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഓക്കെ, നമുക്കൊന്നും പറയില്ല.
ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ப்ரோ, தமிழ்.
தமிழ் ஒரு சோദ്യം கேட்கட்டுமா?
ஆ.
இந்த மദ്യം இல்லையா, மദ്യം சரக்கு நிரோதிக்கணுமா வேண்டையா?
ஆ, எஸ். நிரோதிக்கணும்.
நிரோதிக்கணும். எங்களை யா- നിങ്ങൾ யாராவது யாரும் இல்ல.
சரக்கு தடை செய்யணுமா? சென் பர்சன்ட்.
செய்யணும்.
சென் பர்சன்ட் செய்யணும்.
லஹரி இந்த மாதிரி எல்லாம், கஞ்சா அந்த மாதிரி எல்லாம் செய்யணும்.
நூறு சதவீதம் செய்யணும். Hundred percent.
இந்த புதிய வளர்ற தலைமுறை இல்லையா?
ஆமா.
வர்ற மக்கள் அவங்க கிட்ட ஏதாவது சொல்ல சொல்ல வர சொல்றது
சொல்றதுன்னா இதுக்கு முன்னாடி இருக்க எல்டர்ஸ் பீப்பிள் எவ்வளவோ கெட்டு போயிருக்கலாம்.
ஆமா.
ஆனா இதுக்கு மேல வரவங்க அவங்கள்ட்ட இருக்கிற குட்டை மட்டும் எடுத்துட்டு பேடெல்லாம் ஃபுல்லா நெக்லெக்ட் பண்ணிட்டு அவங்க நல்ல வழியில போலாம்.
ஆ. நல்ல வழியில போவான், അത്രേ പറയാനുള്ളൂ.
அவ்வளவுதான்.
ഓക്കെ. ഇപ്പഴേ ഈ ലഹരി നിരോധിക്കണോ?
தமிழ்.
ആ, തമിഴ് தான். ലഹരി നിരോധിക്കണമാ?
ஆனா சரக்கு அடிக்கிறதெல்லாம் வந்து தடை செய்யணுமான்னு கேக்குறாங்க.
ஆமா ஆமா.
தடை செய்யணும். ஏதாவது சொல்ல இருக்கா கவர்மெண்ட் கிட்ட?
கவர்மெண்ட் கிட்ட தடை செ- தடை செஞ்சா நல்லது.
நல்லது. ஓகே, thank you കേട്ടോ.